എല്ലാ കൊച്ചു കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഓണത്തിന് പരീക്ഷകളെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവധിയാണ്. കുട്ടികളെല്ലാവരും അവധി ആഘോഷിക്കുകയാണ്. കേരളത്തിൽ വർഷത്തിൽ അനവധി ആഘോഷങ്ങൾ ഉണ്ടെങ്കിലും ഓണം നമുക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടത് തന്നെയാണ്. എന്താണ് അതിന് കാരണം? കാരണം ഓണത്തിന് എന്ന് കേൾക്കു കാരണം ഓണം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? പൂക്കളം, അതുകൂടാതെ ഓണസദ്യ, അതുകൂടാതെ ഓണപ്പാട്ട്, പിന്നെ കളികൾ, അതുകൂടാതെ നമുക്ക് പുതിയ വസ്ത്രങ്ങളെല്ലാം എടുത്തു തരും ഇല്ലേ? അതുകൂടാതെ നമ്മുടെ പരീക്ഷകൾ, നമ്മുടെ ടെൻഷനുകളെല്ലാം കഴിഞ്ഞു പത്ത് ദിവസം നമുക്ക് ആഘോഷിക്കാനുള്ള ഒരു ഉത്സവമാണ് ഓണം. അപ്പോൾ ഓണം കുട്ടികളുടെ മാത്രം ആഘോഷമല്ല, അത് കുടുംബത്തിൻ്റെയും കൂടി ആഘോഷമാണ്. വലിയവർ മുതൽ ചെറിയ പ്രായം ഉള്ളവർ വരെ ഒരുമിച്ച് ചിരിക്കുവാനും കളിക്കുവാനും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും ഇടയാക്കുന്ന ഒരു നല്ല ദിവസമാണ് ഓണം. എന്നാൽ കുട്ടികൾക്ക് ഏറ്റവും കൗതുകരമായ ചോദ്യം ഉണ്ടാകും, ഓണം എന്തിനാണ് ആഘോഷിക്കുന്നത് എന്ന്. അതിനുള്ള ഉത്തരം നമുക്ക് നോക്കാം കുട്ടികളെ. അതായത് മഹാബലി രാജാവിൻ്റെയും വാമന അവതാരത്തിൻ്റെയും കഥയുമായി ബന്ധപ്പെട്ടതാണ് ഓണത്തിൻ്റെ ഐതിഹ്യം. വളരെ കാലം വളരെ കാലം മുമ്പ് കേരളത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. എന്താണ് പേര്? മഹാബലി. അദ്ദേഹം അസുരവംശത്തിൽ പെട്ടവനായിരുന്നെങ്കിലും സ്വഭാവത്തിൽ വളരെ നല്ലവനും ദാനശീലനും കൂടാതെ ജനങ്ങളോട് അത്യന്തം സ്നേഹമുള്ള ഒരു രാജാവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലത്ത് എല്ലാവരും സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ആരും പട്ടിണി കിടന്നില്ല, ആരും ആ സമയത്ത് കള്ളം പറഞ്ഞില്ല, കളവ് നുണ പറഞ്ഞില്ല, ആരും ആരെയും ചതിച്ചില്ല. കൂടാതെ അന്യായം, അനീതി, ദുഃഖം ഒന്നും ഇല്ലാതെ സമ്പൽ സമൃദ്ധിയോടെ സന്തോഷത്തോടെ എല്ലാവരും കഴിഞ്ഞു പോന്നിരുന്ന ഒരു കാലമായിരുന്നു മഹാബലി തമ്പുരാന്റെ കാലം. നമ്മളൊരു പാട്ട് കേട്ടിട്ടില്ലേ? പഴയ ഒരു പാട്ട്, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. അപ്പൊ അങ്ങനെ ഉള്ള പാട്ടുകളെല്ലാം അന്ന് ഉണ്ടായിരുന്നു. അതായത് മഹാബലിയുടെ കാലത്ത് സമത്വവും സമാധാനവും നിറഞ്ഞു നിന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവന്മാർക്ക് അസൂയ തോന്നിയത്. അതായത് ജനങ്ങൾ മഹാബലിയെ വളരെയധികം സ്നേഹിച്ചു. എന്നാൽ മഹാബലിയുടെ ശക്തിയും ജനപ്രീതിയും കൊണ്ട് ദേവന്മാർ, അതായത് ദേവലോകത്തെ ദേവന്മാർ അസൂയപ്പെട്ടു.
ദേവന്മാരുടെ ഒരു തലവനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേരാണ് ഇന്ദ്രൻ. അപ്പോൾ ഇന്ദ്രൻ ഭയപ്പെട്ടു. എന്താണ് ഭയപ്പെട്ടത്? ഇങ്ങനെ പോകുന്നു എങ്കിൽ സ്വർഗം പോലും മഹാബലിക്ക് കീഴിൽ പോകും, നമ്മുടെ ശക്തിയെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ അവരെന്ത് ചെയ്തു? ദേവന്മാര് വിഷ്ണു ഭഗവാനെ സമീപിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാൻ അവരോട് പറഞ്ഞു, മഹാബലി വളരെ നല്ലവനാണ്, അവൻ ദുഷ്ടനല്ല. പക്ഷേ അവന്റെ ശക്തി അധികം കൂടിയാൽ ലോകസമത്വം നഷ്ടപ്പെടും. അതിനാൽ ഞാൻ വാമന അവതാരമായി ഭൂമിയിൽ എത്താം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാമനാവതാരത്തിന്റെ സൃഷ്ടി. വാമനാവതാരം എന്ന് വെച്ചാൽ വിഷ്ണു ഒരു കുട്ടിച്ചാമുണ്ട്, കുട്ടിയുടെ രൂപത്തിൽ, അതാണ് വാമനൻ എന്ന് പറയുന്നത്. അപ്പൊ ചെറുതായിരുന്നെങ്കിലും കണ്ണുകളിലൊരു ജ്ഞാനപ്രകാശം തെളിഞ്ഞു നിന്നിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാമനൻ മഹാബലി യജ്ഞം നടത്തിയിരുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അപ്പൊ ആ യജ്ഞം നടത്തുന്ന സ്ഥലത്തേക്ക് വാമനൻ എത്തിപ്പെടുകയും അപ്പോൾ മഹാബലിയുടെ സ്വഭാവം എന്താണ്? മഹാബലി അതിഥികളെ വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നവനായിരുന്നു. അപ്പോൾ വാമനനായ ഈ ബാലനെ കണ്ടപ്പോൾ സന്തോഷത്തോടെ മഹാബലി ചോദിച്ചു, മകനെ, നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ നിനക്ക് എന്താണ് തരേണ്ടത്? അപ്പോൾ വാമനൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് അധികം ഒന്നും വേണ്ട തമ്പുരാനെ, മൂന്ന് അടിയോളം മണ്ണ് മാത്രം മതി. അത് കേട്ട് മഹാബലി അത്ഭുതപ്പെട്ടു. മൂന്നടിയോളം മണ്ണ് മാത്രമോ? അത്ര ചെറിയ കാര്യമാണോ നിനക്ക് വേണ്ടത്? ഞാൻ ഈ രാജ്യത്തെ രാജാവാണ്, നീ ആഗ്രഹിക്കുന്നത് എന്തും ഞാൻ തരാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വാമനൻ തലകുലുക്കി പറഞ്ഞു, അതേ രാജാവ്, എനിക്ക് അത്ര മാത്രം മതിയാകൂ എന്ന്. അപ്പോൾ മാവേലി തമ്പുരാൻ ചിരിച്ചു. ചിരിച്ചിട്ട് എന്ത് പറഞ്ഞു? ഇത്രയും വലിയൊരു രാജ്യം ഭരിക്കുന്ന എനിക്ക് നിനക്ക് മൂന്നടി മണ്ണ് നൽകാനാണോ ഇത്ര പ്രയാസം? എനിക്ക് മനസ്സിലാകുന്നില്ല നീ പറയുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വാമനൻ പറഞ്ഞു, എൻ്റെ കാലുകൾ വെച്ച് ഞാൻ മൂന്നടി മണ്ണ് അളന്ന് എടുത്തോട്ടെ എന്ന്. അപ്പോൾ മഹാബലി അതിന് സമ്മതം പറഞ്ഞു. അപ്പോഴുണ്ടടാ സമ്മതം പറഞ്ഞപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വാമനന്റെ രൂപം മാറിത്തുടങ്ങി. വാമനൻ എന്തായി? വാമനൻ വലിയ ഒരു ഭീമാകാരനായിട്ട് മാറി. വലിയ കണ്ണുകൾ, വലിയ വയറ്, എല്ലാം ആകാശത്തോളം പോന്ന ഒരു വലിയ രൂപമായി മാറി. ലോകം മുഴുവൻ നിറയ്ക്കുന്ന ഒരു വലിയ രൂപം. അങ്ങനെ അദ്ദേഹം വാമനൻ ആദ്യത്തെ അടി വെച്ചു. അത് എന്തിനാണ് വെച്ചത്? ഭൂമിയെ മുഴുവൻ അളന്നു. രണ്ടാമത്തെ അടി ആകാശവും സ്വർഗവും അളന്നു കഴിഞ്ഞു. അപ്പോൾ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലമില്ല. അദ്ദേഹം മഹാബലിയോട് ചോദിച്ചു, എൻ്റെ മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലം എവിടെയാണ് രാജാവ് എന്ന്. മഹാബലി അപ്പോൾ വിനയത്തോടെ പറഞ്ഞു. അപ്പോൾ മഹാബലിക്ക് മനസ്സിലായി, ഇതൊരു സാധാരണ ബാലൻ അല്ല, മനുഷ്യനും അല്ല, ഇത് വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ മഹാബലി വിനയത്തോടെ തലകുനിച്ചു പറഞ്ഞു, സ്വാമി, മൂന്നാമത്തെ അടി വെക്കാനുള്ള സ്ഥലം ഒന്നുമില്ല, എൻ്റെ തലയിലേക്ക് വെച്ചോളൂ. അങ്ങനെ വിഷ്ണുവായി വന്ന വാമനൻ അതുപോലെ തന്നെ ചെയ്തു. മൂന്നാമത്തെ അടിയോടെ മഹാബലി പാതാളത്തിലേക്ക് പോകേണ്ടി വന്നു. ആ സമയത്ത് മഹാബലി ഒരു അപേക്ഷ നൽകി. എന്താണ് അപേക്ഷ? പാതാളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പറഞ്ഞത് ഇതാണ്: എൻ്റെ ജനങ്ങളെ ഞാൻ വളരെയധികം സ്നേഹിക്കുന്നു. ഒരു വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഭൂമിയിലെത്തിയിട്ട് എൻ്റെ ജനങ്ങളെ കാണാൻ എനിക്ക് അനുവാദം തരണം എന്ന്. വിഷ്ണു അത് സമ്മതിച്ചു. ആ ദിവസം തന്നെയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നു. അന്ന് മഹാബലി ഭൂമിയിലേക്ക് വരുമെന്ന് വിശ്വസിച്ച് കേരളമൊട്ടാകെയുള്ള ജനങ്ങൾ വീടുകളിൽ പൂക്കളങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നു, വലിയ സദ്യ ഒരുക്കുന്നു, കളികൾ കളിച്ച് ആഘോഷിക്കുന്നു. അപ്പോൾ ഇതാണ് കഥ കൂട്ടുകാരെ. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് പഠിക്കുന്ന സന്ദേശം? അതായത് ദാനശീലം. മഹാബലിയെ പോലെ എല്ലായ്പ്പോഴും കൊടുക്കുന്ന ഒരു മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുകൂടാതെ സമത്വമായിരിക്കണം. മഹാബലിയുടെ കാലത്തെ പോലെ ആരും ദുഃഖിക്കാതെ എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു കാലം. അതുകൂടാതെ വിനയമാണ്. അധികാരം എത്ര ഉണ്ടായാലും നമുക്ക് വിനയം നഷ്ടപ്പെടരുത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുടുംബസ്നേഹമാണ്. ഓണം ആകുമ്പോൾ നമ്മളെ ബന്ധുക്കളും എല്ലാവരും നമ്മളെ വീട്ടിലേക്ക് ഒന്നിച്ചു കൂടുന്നു, എല്ലാവരും സദ്യകൾ ഉണ്ണുന്നു. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ വീട്ടിലേക്ക് പോയി ഒന്നിച്ചിരുന്നിട്ട് സദ്യ ഉണ്ണുന്നു. അതുകൂടാതെ ഓണക്കാഴ്ചകൾ, വീട്ടിന് മുമ്പിൽ പൂക്കളമിട്ട് ചിത്രങ്ങളെല്ലാം ഒരുക്കി കുട്ടികൾ പൂക്കൾ പറിച്ചുകൊണ്ട് അലങ്കരിച്ച് നടക്കുന്നു. അപ്പോൾ പൂക്കൾ ഒരുക്കുന്നത് എന്തെന്ന് വെച്ചാൽ അത് പ്രകൃതിയോടുള്ള ഒരു സ്നേഹത്തോടെയാണ്. അതായത് പൂക്കളെല്ലാം ഒരുക്കുമ്പോൾ പ്രകൃതിയോട് ആ ഭംഗിയുള്ള പൂക്കളെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പ്രകൃതിയോട് അതിയായ സ്നേഹം തോന്നും. അതാണ് പൂക്കൾ കൊണ്ട് പൂക്കളം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഓണത്തെക്കുറിച്ചുള്ള കുട്ടികളെ നിങ്ങൾക്കുള്ള കഥകൾ. അപ്പോൾ എല്ലാവരും പരസ്പര ബഹുമാനത്തോടെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക.